ഇത് പുഴുങ്ങാൻ വെക്കുമ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഉപ്പ് ഇട്ട് അങ്ങനെ തന്നെ ഞെവിടിയിട്ട് അടുപ്പിലോട്ട് വെച്ചാൽ മതി. അതിനകത്തുള്ള വെള്ളം, കണവയിലുള്ള വെള്ളം റെഡിയായി കിട്ടും. അപ്പോൾ ഇന്ന് കണവ തോരൻ ഉണ്ടാക്കാനാണ് ഉപ്പ് ഇട്ട് കണവ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തോരൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇതാണ്. കണവ നമ്മൾ പുഴുങ്ങിയെടുത്തതാണ്, ഉപ്പിട്ട് പുഴി പുഴുങ്ങിയതാണ്. അതിങ്ങനെ അരി നുള്ളി കൈ കൊണ്ട് നുള്ളിയതാണ് കേട്ടോ. അങ്ങനെ നുള്ളി റെഡിയാക്കി. പിന്നെ തക്കാളി, ഒരു മൂന്ന് പച്ചമുളക്, കറിവേപ്പില, ഇത്ര ചെറിയ ഉള്ളി മതി. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും, പിന്നെ അതരയ്ക്കാനായിട്ടുള്ള തേങ്ങ, മഞ്ഞൾപ്പൊടി, വലിയ ജീരകവും മുളക് പൊടിയും അത്ര മാത്രമാണ് കേട്ടോ. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, കുറച്ച് കടുകിട്ട് കൊടുത്ത് അത് പൊട്ടി വരുമ്പോഴത്തേക്ക് ചെറിയ ഉള്ളി. അപ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്ന പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. ഉപ്പിട്ടൊന്ന് പുഴുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൈ കൊണ്ട് മെല്ലെ അതൊന്ന് നുള്ളി എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഈ തേങ്ങ ഇതും കൂടെ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്നത് അതിൻ്റെ എന്താ പറയുക, ഈ നുള്ളിപ്പറക്കലും കഴുകലും അരിയലും ഒക്കെ പെട്ടെന്ന് ക്ലിയറായിട്ട് കിട്ടും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തക്കാളി ഇടാം. തക്കാളിയും കൂടെ ജസ്റ്റ് ഒന്ന് വഴണ്ടി വരാനുണ്ട്. പച്ചമുളകിൻ്റെയൊക്കെ ഒരുപാട് വാടാൻ നിൽക്കണ്ട. പച്ചമുളകിൻ്റെയൊക്കെ ഒരു ചെറിയ മണം, ആ പച്ചപ്പിൻ്റെ ഒരു മണം ഉണ്ടാവണം അതിൻ്റെ അകത്ത്. അത് ശരിക്കും അതൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഉള്ളി നല്ല വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ വാടിയില്ലേ, ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് ആ എന്താണ് കൂന്തൾ, ഇവിടെ കൂന്തളെന്നൊക്കെയാണ് പറയുന്നത് മലപ്പുറത്ത്. നമ്മുടെ നാട്ടിലാണ് കണവ എന്നൊക്കെ പറയുന്നത് കൊല്ലത്തൊക്കെ. അപ്പം ഞാൻ ആ കണവ ഇതിനകത്തോട്ട് വാരിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് മെല്ലെ ഒന്ന് ഇതായി വരട്ടെ.
നമ്മൾ ചതച്ചിട്ടിരിക്കുന്ന കൂട്ടിതാണ് അതിന്റെ ഇതും കൂടെ അതിനകത്തോട്ട് തട്ടുകയാണ്. കണവ ആയതുകൊണ്ട് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഒരുപാടുണ്ട്. അതുകൊണ്ട് തീ കുറച്ചിടുക. നമുക്ക് അത്യാവശ്യം ഉപ്പാണ്. കാര്യം നമ്മൾ കണവയിൽ കുറച്ച് ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം നമ്മൾ ഇതിനകത്ത് ഇട്ടാൽ മതി. പിന്നെ ഇനി നമുക്ക് അതിന്റെ മുകളിൽ കറിവേപ്പില. എല്ലാവരും വീഡിയോ കാണണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്താ പറയുക, ഞാനിതിപ്പം തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് മാസമായി. പക്ഷേ ആരും അങ്ങോട്ട് അത് കാണാനോ അല്ലെങ്കിൽ ഒരു സബ്സ്ക്രൈബറോ അല്ലെങ്കിൽ ഒരു കമൻസോ ഒക്കെ കുറവാണ്. ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ ഇനി എന്താണ് കാര്യമെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ഷെയർ ചെയ്യണം, കമൻറ്റ്സ് ഇടണം. പിന്നെ എന്റെ ആദ്യമൊക്കെ എന്റെ കുറേ കൂട്ടുകാർ എന്നോട് വിളിച്ച് കമൻസുകൾ പറയുമായിരുന്നു, അത് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയും. ഇപ്പം എന്റെ കൂട്ടുകാരും വീഡിയോസ് കാണുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ആരും എന്നോട് അഭിപ്രായം പറയാറില്ല. പിന്നെ എന്റെ പരിചയത്തിലുള്ള ആൾക്കാർ, നമ്മളെ ഫാമിലിയിലുള്ള ആൾക്കാരും ഇത് കാണുന്നതായിട്ടോ ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായങ്ങളോ പറയുന്നില്ല. പിന്നെ അതിന് പുറമെ എനിക്കൊരു മൂന്നാല് മൂന്നാല് ഫ്രണ്ട്സുകളുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോടൊക്കെ ഇതിട്ട് കൊടുത്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെനിക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പൊതുജനങ്ങളായ നിങ്ങൾ കാണുന്നുണ്ടെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ വീഡിയോസൊക്കെ ഇടുന്നത്. നിങ്ങൾ കാണണം, കമൻറ്റ്സ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീണ്ടും ഞാൻ എടുത്തെടുത്ത് പറയുന്നത് സബ്സ്ക്രൈബർ കുറവാണ്, നല്ല കുറവാണ്. പ്ലീസ് സപ്പോർട്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത് ഞാൻ ഇതിന്റെയൊക്കെ കമൻറ്റ്സ് പറഞ്ഞതിന്റെയൊക്കെ കമൻറ്റ്സ് തിരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും ഇതിന് മറുപടികൾ തിരിച്ചിടണമെന്ന് പ്രതീക്ഷയോടുകൂടി. Okay, bye.